Hariharan ഉം Mohanlal ഉം ഒന്നിച്ച് സിനിമ ചെയ്തിട്ട് 38 വർഷത്തോളമായി. ഞാനിങ്ങനെ ഒരേ കണക്കുകളെടുത്ത് നോക്കിയപ്പോൾ എന്തുകൊണ്ടാണ് അവർ വീണ്ടും ഒന്നിക്കാതിരുന്നത്? അതേസമയം മമ്മൂട്ടിയെ വെച്ച് അടുപ്പിച്ച് സിനിമകൾ Hariharan ചെയ്തിട്ടുണ്ട്, അത് MT വെച്ച് തന്നെ. അപ്പം ഇത് അമൃതം ഗമയ എന്നുള്ളൊരു സിനിമയാണ് MT Hariharan Mohanlal 38 വർഷവും ചെയ്തത്. ഇത്രയും വലിയ കാലയളവോ. അപ്പോഴാണ് അറിയുന്നത് അവർ തമ്മിൽ ഒരു പുതിയ സിനിമ ചെയ്യാൻ, അതും ബിഗ് ബഡ്ജറ്റ് സിനിമ ചെയ്യാൻ സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതും മുൻകൈ എടുക്കുന്നത് Antony Perumbavoor ആണെന്നാണ് പറഞ്ഞു കേട്ടത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FILMI PLUSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സിനിമകൾ നമ്മളെ വളരെ ആകർഷിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ആ സിനിമയും കഥാപാത്രങ്ങളും അതിലെ പാട്ടുകളും ഒക്കെ നമ്മളെ കൊണ്ടുപിടിക്കും. ഇപ്പം തന്നെ നമ്മൾ പലരും ചെറുപ്പക്കാർ പോലും പറയാറുണ്ട് പഴയ പാട്ടുകളാണ് അതിമനോഹരം. ഇവിടെയും അത് തന്നെയാണ്. പുതിയ പാട്ടുകളും പുതിയ നടീനടന്മാരും പ്രേക്ഷകരുടെ മനസ്സിൽ പെട്ടെന്ന് കുറച്ചു കാലം തങ്ങി നിന്നുകൊണ്ട് പിന്നെ വിസ്മൃതിയിലേക്ക് പോകുന്നു. അതൊരു സത്യം തന്നെയാണ്. താൽക്കാലികമായിട്ടുള്ള ചില നിഴലുകൾ മാത്രമാണ് ഇപ്പോഴത്തെ അഭിനേതാക്കളിൽ പലരും. അത് അവരെ കുറ്റപ്പെടുത്തുകയല്ല. ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ സത്യം, പ്രേംനസീർ, മധു, സോമൻ, സുകുമാരൻ തുടങ്ങിയ പ്രഗത്ഭരായ, അങ്ങനെ കൊട്ടാരക്കര ശ്രീധരന്മാരെയുള്ള അതായത് ബോൺ ആർട്ടിസ്റ്റ് എന്ന് പറയാവുന്നവർ ഇന്ന് എത്ര പേരുണ്ട്. പിന്നെ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നായിരിക്കാം മമ്മൂട്ടിക്കും Mohanlal ഇനും വേണ്ടിയില്ലേ കാത്തിരിക്കേണ്ടി വന്നത്. പിന്നെയും കുറേ ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്, കഴിവുള്ള ചെറുപ്പക്കാർ തന്നെ വന്നത്. പക്ഷേ കഴിവുള്ള ചെറുപ്പക്കാരാണെങ്കിലും അവരെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ അവർക്ക് നല്ല കഥാപാത്രങ്ങൾ കൊടുക്കുന്ന രീതിയിലുള്ള രചനകൾ കുറവായിരുന്നു എന്നും സത്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളൊക്കെ ഞാനിത് പഴയ തലമുറയിൽപ്പെട്ട ഒരാളാണെങ്കിലും പുതിയ തലമുറയിലെല്ലാ സിനിമകളും കാണുന്നുണ്ട്, അതിൻ്റെ ലേഖനങ്ങൾ വായിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. കാരണം അപ് ടു ഡേറ്റ് തന്നെയായിരിക്കണം നമ്മൾ. മാധ്യമപ്രവർത്തകരായാലും ശരി, സംവിധായകരായാലും ശരി, ആരായാലും അഭിനേതാക്കളായാലും ശരി, ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഇപ്പം ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഇവിടുത്തെ സ്ഥിതിയിൽ ഇപ്പോൾ ആദ്യകാലത്തെ രണ്ട് സംവിധായകർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഒന്ന് Hariharan ഉം മറ്റൊന്ന് ജോഷിയും. ഈ രണ്ട് പേര് മാത്രമാണ് ആദ്യകാല സംവിധായകർ. അവരിപ്പോഴും വളരെ അവരുടെ പ്രശസ്തിക്ക് പ്രാഗൽഭ്യത്തിനു ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ രണ്ട് പേരും ഇവിടെയുണ്ട്. ഇപ്പോൾ Hariharan ഉം സിനിമ ചെയ്യാൻ പോകുന്നു, ജോഷിയും സിനിമ ചെയ്യാൻ പോകുന്നു.
ജോഷി വേറെ പ്രത്യേക കാറ്റഗറിയിലുള്ള സിനിമകളാണ് ചെയ്യുന്നത്, Hariharan വേറെയാണ്. പക്ഷേ Hariharan ഇന്ന് വരെ ഒരു ക്രൈം മൂഡുള്ള സിനിമ ചെയ്തതായിട്ട് എനിക്കില്ല. കുടുംബ ചിത്രങ്ങൾ, കോമഡി ആണെങ്കിൽ നല്ല രസകരമായ കോമഡി, ഇപ്പോൾ ലേഡീസ് ഹോസ്റ്റൽ പോലെയുള്ള സിനിമകൾ ചെയ്തിട്ടില്ലേ? അത് നോക്കുക. ഹരിഹരനെ കാണുമ്പോൾ നമ്മൾ സംസാരിക്കും, എപ്പോഴും ഗൗരവം സൂക്ഷിക്കുന്ന ഒരു സംവിധായകനാണ്. പക്ഷെ ആ ഗൗരവം സൂക്ഷിക്കുന്ന, മുഖത്തടക്കം ശരീരഭാഷ അടക്കം ഗൗരവം സൂക്ഷിക്കുന്ന ഹരിഹരിൽ നിന്ന് ഇത്രയും രസകരമായിട്ടുള്ള കോമഡിയുള്ള ഈ ലേഡീസ് ഹോസ്റ്റൽ പോലുള്ള സിനിമകൾ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? പിന്നെ വന്നിരുന്ന ഒരേ നിറയെ ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സിനിമകളാണത്. അപ്പോൾ പുതിയ സിനിമ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുതിയ പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് പലരോടും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ ഹരിഹരനെ വെച്ച് Mohanlal ഇൻ്റെ പ്രോജക്റ്റില്ലേ? കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമൃതം ഗമയാണ് അവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തൊരു സിനിമ. MTയുടെ സ്ക്രിപ്റ്റ്, PKR പിള്ളയാണ് എൻ്റെ പ്രൊഡ്യൂസർ. അത് അതിമനോഹരമായൊരു സിനിമയാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തെ ഇങ്ങനെ പിടിച്ചുലയ്ക്കാവുന്ന ഒരു സിനിമയാണത്. ആ സിനിമ കഴിയുമ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് എണീക്കാൻ മടിക്കും. കാരണം വല്ലാത്ത വിഷമം നമുക്ക് തോന്നും. Mohanlal ആണെങ്കിൽ ചിലർക്ക് വിമർശിക്കുന്നവർക്ക് വിമർശിക്കും, Mohanlal അതിലിപ്പോൾ എന്താ ചെയ്തിരിക്കണേ എന്ന് ചോദിച്ചവരുണ്ട്. ആ സിനിമ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അമൃതം ഗമയൊന്ന് കാണണം. Mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിൽ വ്യത്യസ്ത ഭാവങ്ങൾ, വെറുതെ ഒരു ഭാവത്തിൽ അവസാനിപ്പിക്കുകയല്ല, വ്യത്യസ്ത ഭാവങ്ങളാണ്, ധർമ്മസങ്കടങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണണം. അങ്ങനെയുള്ള വിജയിച്ച ഒരു സിനിമ, വിജയിച്ച സംവിധായകൻ, വിജയിച്ച നടൻ, നല്ല പ്രഗത്ഭനായ എഴുത്തുകാരൻ, ഇവരൊക്കെ ശേഷം എന്തുകൊണ്ട് ഇവരൊരുമിച്ചൊരു സിനിമ ചെയ്തില്ല? അത് പലപ്പോഴും ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഞാനിതിങ്ങനെ പലപ്പോഴും ചോദിച്ചപ്പോഴപ്പോൾ പറഞ്ഞത്, Hariharan അങ്ങനെ അങ്ങനെ ഒരു വർഷത്തിൽ 5ഓ 6ഓ സിനിമ ഇപ്പോൾ ചെയ്യുന്ന കൂട്ടത്തിലൊന്നല്ല, ഓരോ സിനിമയ്ക്കും കുറേ സമയമെടുത്തുകൊണ്ടാണ് ചെയ്യാറ്. ഇപ്പോൾ വടക്കൻ വീരഗാഥ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ശേഷമാണ് പിന്നെ പോയി, പിന്നെ പഴശ്ശിരാജ വന്നപ്പോഴാ അതൊക്കെ എടുക്കാൻ സമയം എത്ര എടുത്തു? അതൊരു ചെറിയ സിനിമയല്ല, 10ഓ 15ഓ സിനിമ കൂടി എടുത്ത് തീർക്കാവുന്നല്ല. അത് കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രമാണെന്ന് ആലോചിക്കണം. വടക്കൻ വീരഗാഥ വേറൊരു ചരിത്രമാണെന്നല്ലേ അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അതും ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ വടക്കൻ വീരഗാഥ എടുക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് ചെയ്തൊരു സംഭവമാണ്. എന്താണ്, ചന്തുവിനെയാണ് നമ്മളൊക്കെ കേട്ടത്, വായിച്ചത്, മനസ്സിലാക്കിയത്. ചതിയൻ ചന്തുവിൻ്റെ കഥയാണ്. ആ കഥ പെട്ടെന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ, അതായത് ചന്തു ചതിയനല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് MT എഴുതി ഫലിപ്പിച്ചപ്പോൾ അത് എടുത്ത് പ്രേക്ഷകരുടെ മനസ്സിൽ അതേ ചതിയനല്ല എന്ന് പറയിപ്പിക്കാനുള്ള തക്ക കരുത്ത് സംവിധായകന് ഹരിഹരനുണ്ടായി എന്നാലോചിക്കണം. അങ്ങനെയുള്ള സിനിമ പഴശ്ശിരാജയ്ക്ക് വരുമ്പോഴോ നമ്മൾ എത്ര മമ്മൂട്ടിയെ കുറ്റം പറയുമ്പോഴും മമ്മൂട്ടിയുടെ സ്ഥാനത്ത് വേറെ ആളെ സങ്കല്പിക്കാൻ പറ്റുമായിരുന്നു? അതിനല്ല, പറ്റുന്നില്ല എന്നുള്ളതാ. Mohanlal പ്രഗത്ഭനായ നടനാണ്, പക്ഷെ പഴശ്ശിരാജയിൽ Mohanlal ഇന് പറ്റുമായിരുന്നില്ല. അതേ സ്ഥാനത്ത് Hariharan ഉം Mohanlal ഉം തമ്മിലുള്ള നിരവധി നല്ല മുഹൂർത്തങ്ങൾ സിനിമ ചെയ്യാവുന്ന എത്രയോ സബ്ജക്റ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിന് മുൻകൈ എടുക്കുക, ആര് മുൻകൈ എടുക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. അത് സംവിധായകനോ Mohanlal ഓ മറ്റാരോ ചോദിച്ചിട്ടുള്ളല്ല, ഈ ഉജ്ജയിനിയുടെ കാര്യമാണ് ഞാനത് പറഞ്ഞത്. ഉജ്ജയിനി നല്ല ONVയുടെ പ്രശസ്തമായൊരു കാവ്യമാണത്. അതിൽ ആദ്യത്തെ മാർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത് മമ്മൂട്ടിക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് മമ്മൂട്ടിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ Mohanlal ഇന് രണ്ടാം സ്ഥാനം എന്നുള്ളതല്ല, അതിന് ആപ്റ്റായിട്ടില്ല. ഇപ്പം മമ്മൂട്ടി ഇല്ലെങ്കിൽ പിന്നെ ആരും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ, അത് Mohanlal ആണ്. Mohanlal പറ്റിയില്ലെങ്കിലോ? Mohanlal പറ്റിയില്ലെങ്കിൽ ഞാൻ ഉണ്ണിമുകുന്ദൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വീഡിയോ കണ്ട ചിലരൊക്കെ ചോദിച്ചു, നിങ്ങൾ മമ്മൂട്ടിക്കും Mohanlal ഇനും തുല്യത്തിലാണോ നിങ്ങൾ ഉണ്ണിമുകുന്ദന് മാർക്ക് കൊടുത്തിരിക്കണം? അത് തീർച്ചയായിട്ടും അല്ല. തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ രണ്ടു പേരും കഴിഞ്ഞാൽ വേറെ ആരുണ്ട്? പൃഥ്വിരാജിൻ്റെ പേര് പറയാം, കുഞ്ചാക്കോ ബോബൻ്റെ പേര് പറയാൻ പറ്റുമോ നമുക്ക്? അത് പൃഥ്വിരാജിൻ്റെ പേര് തന്നെ നമ്മൾ പണിപ്പെട്ട് പറയണം. കാരണം അങ്ങനെ ഒരു രാജാവിൻ്റെ സുന്ദരനായ രാജാവാണെന്ന് ആലോചിക്കണം. അപ്പോൾ നമ്മൾ ആ സ്ഥാനത്ത് മമ്മൂട്ടിയെ സങ്കല്പിക്കുകയോ Mohanlal ഇനെ സങ്കല്പിക്കുകയോ? ഈ സങ്കല്പങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരേണ്ട ഒരു സൗന്ദര്യം, നമ്മൾ പെട്ടെന്നൊരു ലുക്കിൽ കാണുന്ന സൗന്ദര്യമുള്ളതാരും ഉണ്ണിമുകുന്ദനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ അത് ചെയ്തത്. അല്ലാണ്ട് ഉണ്ണിമുകുന്ദൻ നമുക്ക് കാശ് തന്നിട്ടോ പ്രത്യേക താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല. ഇപ്പോൾ മാറിയ സാഹചര്യം ഞാൻ പറഞ്ഞു കേൾക്കുന്നത് Antony Perumbavoor ഇപ്പോൾ വിദേശ പര്യടനത്തിലാണ്. Antony Perumbavoor വന്നതിന് ശേഷം ഒരു പക്ഷേ Mohanlal ഉം Hariharan ഉം ചേർന്നിട്ടുള്ള സിനിമ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയായിരിക്കും. 38 വർഷത്തിന് ശേഷം ഇറങ്ങുന്ന ആ സിനിമ മലയാള പ്രേക്ഷകർക്ക് ഒരു എന്നും ഓർമ്മിക്കാവുന്ന മറ്റൊരു സിനിമ ചരിത്രമായി മാറട്ടെ.